ഹലോ ഗൈസ്, ഞാനിന്ന് ലച്ചുക്കും പാച്ചുക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ എന്താ നോക്കാം, സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. നോക്കാം. ഇവിടെ മഴയൊക്കെ പോയിട്ടോ. നിങ്ങളവിടെ മഴ ഉണ്ടോ? ഇവിടെ ഇന്ന് കുറച്ച് കുറവുണ്ട്, ഇന്ന് കുറച്ച് കുറവുണ്ട്. അപ്പം നമുക്ക് എന്താ സർപ്രൈസ് എന്ന് നോക്കാം. അവരെ മാറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കാം. അപ്പം ഇതാട്ടോ ഞാൻ ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇതാരതൊക്കെയാണെന്നറിയില്ല, പാച്ചക്കും ലച്ചുക്കും ഉണ്ട്. അപ്പം നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം തരട്ടെ? എന്തായിരിക്കും?
ചെരുപ്പ്, ഡ്രസ്, വാച്ച്,
ചെരുപ്പല്ല, അല്ല അല്ല, തരട്ടെ.
ടൈ,
സ്കൂളിലോ സ്കൂളിലോട്ട് നിങ്ങൾ എപ്പോഴും പറയുന്നൊരു സാധനം.
Lunch box.
അല്ല അല്ല, അന്ന് തരട്ടെ.
ആ
ടെൻ ടെടേ. അതെന്താ പൊളിക്ക്?
ഞാൻ പറഞ്ഞുതരാ.
അല്ല, ആദ്യം ലച്ചു ആദ്യം ലച്ചു പൊളിക്ക്.
നമ്മളെ പേരുള്ള നേഴ്സി ആണ്.
ആ നോക്കി നോക്ക്.
ഫസ്റ്റ് ലച്ചു വിളിക്ക്.
ഇത് കിട്ടുന്നില്ല. അയ്യ അയ്യ.
ഇതിപ്പോഴാട്ടോ പൊട്ടിക്കുന്നത്. ഇതാരതാ നോക്കിയിട്ടില്ല. ആ അപ്പോൾ ലച്ചുവിൻ്റെ തന്നെ കേട്ടോ ലച്ചുക്ക് കിട്ടിയത്.
എന്റെ
ഇഷ്ടപ്പെട്ടോ ലച്ചു?
എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു നേഴ്സ്ലിപ്പാട്ടോ.
അപ്പം അപ്പം ഇതാട്ടോ ലച്ചുവിൻ്റെത്.
ഇതാണ് എന്റെ ഫോ ഇത് ഫോട്ടോസ് വെച്ചിട്ടുള്ള
ഇനി അടുത്ത് നമുക്ക് പാച്ചുവിൻ്റെ നോക്കാം.
ഞാൻ പൊട്ടിച്ചു തുടങ്ങി.
നേഴ്സ്ലിപ്പാ.
ശരിക്കും എടുത്ത് വെക്ക്.
നിനക്ക് ഇതൊക്കെ നോക്കട്ടെ, ഇതൊക്കെ ഈ ചിത്രം വെച്ചിട്ടുള്ളതാ.
ആ ഇനി അടുത്ത് നമുക്ക് പാച്ചുവിൻ്റെ നോക്കാം കേട്ടോ.
നോക്ക്.
പൊട്ടിക്ക്. ഓ പാച്ചു വലിച്ച് കീറി കേട്ടോ.
ഓ
വാവ്,
സന്തോഷമായോ?
എൻ്റെ ഒരു
ഇവരിത് കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാട്ടോ പാച്ചുവിൻ്റെത്. ഇതാണ് പാച്ചുവിൻ്റെത്.
ഇത് ഓർഡർ ആക്കിയതാ.
ഇത് നമുക്കൊരു കുട്ടി ചെയ്തു തന്നതാട്ടോ. അപ്പം ഇതാണ് പാച്ചുവിൻ്റെ. ഇനി ഇതാട്ടോ ലച്ചുവിൻ്റെതും. ഇതാണ് പാച്ചുവിൻ്റെ ലച്ചുവിൻ്റെത് കേട്ടോ. ഇതാട്ടോ. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതെന്ന് വിചാരിച്ച എനിക്ക് ഇത് ഭയങ്കര ഹാപ്പി.
പാച്ചുക്ക് ഇഷ്ടപ്പെട്ടോ?
എൻ്റെ കഴുത്തിലുള്ള മാലയൊക്കെ അതേപോലെ തന്നെ കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? നന്നായി ഇഷ്ടപ്പെട്ടു.
എന്തോ എന്തോ ഒരുക്കിയേ ഇത്.
ലൈക്ക് ചെയ്യണം, subscribe
Okay, bye bye, see you.
Video ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് എനിക്കത്
പാച്ചു മതി സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഓക്കെ.
ഫർഹാൻ വായിക്കുക.
അപ്പോൾ അതാട്ടോ നമ്മൾ ഞാൻ കൊടുത്ത സർപ്രൈസ്.
ഇത് ഉമ്മച്ചന്റെ.
ഫർഹാൻ വായിക്കുക.
എടാ, അത് എന്റേതാണ്.
ആ ഇപ്പം തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാ.
Okay, bye bye.
Diya.